നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുന്നത് ഒരു സ്റ്റോറിയാണ്, യഥാർത്ഥ ചാമ്പ്യൻ. ലോകം സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ പിടിയിലും അമേരിക്ക വംശീയ വേർതിരിവിൻ്റെ കരി നിഴലിലുമായിരുന്ന നാളുകൾ. ഒരു സായാഹ്നത്തിൽ വ്യവസായ നഗരമായ ഡെട്രോയിറ്റിലെ പ്രധാന റോഡിലൂടെ ഒരു ബസ് നീങ്ങിക്കൊണ്ടിരുന്നു. ബസ്സിലെ തിരക്കിനിടയിൽ ജനലിനരികെ ഒഴിഞ്ഞ സീറ്റ് കിട്ടിയ സന്തോഷത്തിൽ ഒരു ബാലനിരിക്കുകയായിരുന്നു. ലോകം മുഴുവൻ കീഴടക്കിയ ഭാവം. എന്നാൽ അവൻ്റെ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ആഫ്രിക്കൻ വംശജനായ നല്ല തടിയുള്ളൊരു മനുഷ്യൻ ബസ്സിലേക്ക് കയറി നേരെ വന്ന് അവൻ്റെ അടുത്തിരുന്നു. ആ കുട്ടിയുടെ മുഖം മാറി. അവൻ്റെ കൊച്ചു മനസ്സിൽ അസ്വസ്ഥതയുടെ തിരയിളകി. ഈ അപരിചിതൻ തൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. ആദ്യം അവൻ അമർഷം ഉള്ളിലൊതുക്കി. പിന്നെ പതുക്കെ അത് പ്രകടമാക്കാൻ തുടങ്ങി. അവൻ സീറ്റിൽ നിവർന്നിരുന്നു. അസ്വസ്ഥതയോടെ തിരിഞ്ഞും മറിഞ്ഞുമിരുന്നു. എന്നിട്ടും ആ മനുഷ്യൻ അനങ്ങിയില്ല. ദേഷ്യം മൂത്ത കുട്ടി ഒടുവിൽ തൻ്റെ തോളുകൊണ്ട് അയാളെ പതുക്കെ തള്ളാനും ഇടിച്ചു ഞെരുക്കാനും തുടങ്ങി. ഒരു പ്രതികരണം അവൻ പ്രതീക്ഷിച്ചു. പക്ഷേ ആ വലിയ മനുഷ്യൻ പൂർണ്ണ ശാന്തനായിരുന്നു. ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല. തിരിഞ്ഞു നോക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തില്ല. കുട്ടിയുടെ എല്ലാ പ്രകോപനങ്ങളെയും ഒരു നിശബ്ദത കൊണ്ട് അദ്ദേഹം അവഗണിച്ചു. താൻ എത്ര ശ്രമിച്ചിട്ടും ഇയാൾ പ്രതികരിക്കുന്നില്ലല്ലോ എന്നോർത്ത് കുട്ടിക്ക് കൂടുതൽ ദേഷ്യവും ഒപ്പം അമ്പരപ്പും തോന്നി. അടുത്ത സ്റ്റോപ്പിൽ ആ മനുഷ്യൻ ഇറങ്ങേണ്ടതായി വന്നു. അദ്ദേഹം ശാന്തമായി എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് തൻ്റെ പോക്കറ്റിൽ നിന്നൊരു ചെറിയ ബിസിനസ് കാർഡ് എടുത്ത് ആ കുട്ടിയുടെ നേരെ നീട്ടി. എനിക്കെന്തിനാ ഇയാളുടെ കാർഡ് എന്ന പുച്ഛത്തോടെ ആ ബാലൻ അത് വാങ്ങി. ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയാൻ തുടങ്ങിയപ്പോഴാണ് അവൻ യാദൃശ്ചികമായി ആ കാർഡിലെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചത്. അതിലിങ്ങനെ എഴുതിയിരുന്നു: ജോ ലൂയിസ്, ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ. ആ നിമിഷം ആ കുട്ടിയുടെ ഹൃദയം നിലച്ചു പോകുമാർ സ്തംഭിച്ചു. അവൻ്റെ കൈകൾ വിറച്ചു. താൻ ഇത്ര നേരം പ്രകോപിപ്പാൻ ശ്രമിച്ചത് ലോകത്തിലെ ഏറ്റവും ശക്തരായ മനുഷ്യർ ഒരാളാണ്. തൻ്റെ ഒരു ചെറിയ തള്ളിന് പകരമായി ആ വിരലുകൾക്ക് തന്നെ തകർക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഒരു വാക്കുപോലും മിണ്ടാതെ തൻ്റെ അവിവേകത്തെ ക്ഷമയോട് നേരിട്ടു. ആ ബാലൻ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം പഠിക്കുകയായിരുന്നു. പ്രിയമുള്ള കൂട്ടുകാരെ, ഈ സന് ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? മൂന്ന് സന്ദേശങ്ങൾ. ഒന്ന്, യഥാർത്ഥ ശക്തി സംയമനമാണ്. ശാരീരികമായി കീഴ്പ്പെടുത്തുന്നതിലല്ല, മറിച്ച് പ്രകോപനങ്ങളെ ശാന്തതയോട് നേരിടാനും താൻ ആരാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അനാവശ്യമായി പ്രതികരിക്കാതിരിക്കാനും കഴിയുന്നിടത്താണ് ഒരാളുടെ യഥാർത്ഥ കരുത്ത് കുടികൊള്ളുന്നത്.
രണ്ട്, മുൻവിധിയോടെ ആരെയും സമീപിക്കരുത്. ഒരാളുടെ നിറമോ രൂപമോ കണ്ട് അവരെ വിലയിരുത്തുന്നത് മണ്ടത്തരമാണ്. നമുക്ക് മുന്നിലിരിക്കുന്ന വ്യക്തി ആരാണെന്നോ അവരുടെ കഴിവുകൾ എന്താണെന്നോ പലപ്പോഴും നമുക്കറിയണമെന്നില്ല. മൂന്നാമത്, വിനയമാണ് മഹത്വം. ലോകം മുഴുവൻ അറിയുന്ന ചാമ്പ്യനായിട്ടും ജോ ലൂയിസ് കാണിച്ച വിനയവും ക്ഷമയുമാണ് അദ്ദേഹത്തെ യഥാർത്ഥ ഹീറോ ആക്കുന്നത്. ഉന്നതങ്ങളിൽ എത്തുമ്പോഴും അഹങ്കാരമില്ലാതെ പെരുമാറുന്നതാണ് ഉത്തമ വ്യക്തിത്വം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you so much, guys.